ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു കാട്ടിൽ വന്നിരിക്കുന്നു. ഇവിടെ ഒരു ചെറിയൊരു ഫോൾസ് ഉണ്ട്. പക്ഷേ ഫോൾസിനേക്കാളും ഭംഗി കാണാനായിട്ട് ഇവിടുത്തെ ഈ ഗ്രീനറി കേട്ടാ. കാടിൻ്റെ ഉള്ളിലാണ് ഫോൾസ്. എങ്ങനെയുണ്ട്? ബാക്കിലേക്ക് നോക്കിയേ, നിറയെ മരങ്ങളും കാടും ചുറ്റും. താഴത്തേക്ക് കൊക്കേന്, താഴേക്ക് ഫോൾസ് ചെറുത്. അപ്പം നമ്മളിങ്ങനെ ഈ വഴി കൂടെ ഇങ്ങനെ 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 നടക്കണ്. കൊക്കേരെ സൈഡിൽ കൂടെ നടന്ന് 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 പോകും. കൊക്ക നോക്കിയേ, താഴേക്ക് അങ്ങോട്ട് നമുക്ക് ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അവിടേക്ക് ഇറങ്ങാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഇറങ്ങും നമ്മൾ, തിരിച്ച് കയറാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് താഴേക്ക് അങ്ങോട്ട് പോയില്ല ഞങ്ങൾ. ഒരുപാട് താഴേക്ക് അങ്ങോട്ട് ഇറങ്ങാൻ. കൊക്കേര ഉള്ളിൽ കൂടെ നമുക്ക് പോകുമ്പോഴേ ചെറിയ വഴിയുണ്ട്. അത് ഭയങ്കര ദുർഘടം പിടിച്ച വഴീന്. താഴെ മുഴുവൻ വേരുകളും വള്ളിപ്പടർപ്പുകളുമായിട്ടുള്ള ചെറിയൊരു വഴി. ദാ ഈ കാണുന്ന വഴീന് കൊക്കേര അറ്റം വരെയുള്ള വഴി. ഇതിൻ്റെ ഉള്ളിൽ കൂടെ വേണം നമ്മൾ റിസ്ക് എടുത്ത് അങ്ങോട്ട് താഴേക്ക് പോകാനായിട്ട്. ബാച്ചിലേഴ്സൊക്കെ പോകുന്നുണ്ട് അവിടേക്ക്. നമ്മളെ പോലെയുള്ളവരൊന്നും ഫാമിലി ആയിട്ട് വരുന്നവരൊന്നും അങ്ങോട്ട് താഴേക്ക് പോകുന്നില്ല. താഴെ ചെന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയാണത്. താഴെ കൊക്കേരടിയിൽ ചെന്നിട്ട് മേലേക്ക് നോക്കുമ്പോൾ ഫോൾസ് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഫോൾസിൻ്റെ അടുത്തേക്ക് വരെ എത്തും ആ ഒരു വഴി കൂടെ നമ്മൾ താഴേക്ക് ഇറങ്ങിപ്പോയാൽ. താഴേക്ക് ഇറങ്ങി പോകലൊക്കെ നമുക്ക് പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഇറങ്ങി പോവാം. തിരിച്ച് കയറി വരാനായിരിക്കും ബുദ്ധിമുട്ടേ. കുറേ ദൂരം നടന്നപ്പോൾ തന്നെ കിതച്ച് കിതച്ച് ഒരുവിധമായി ഞങ്ങൾ. അപ്പോൾ പിന്നെ അറ്റം കാണാണ്ടായപ്പോൾ ഞങ്ങൾ പകുതി വെച്ച് തിരിച്ച് നടന്നതാണ്. പിന്നെ നമ്മൾ മേലെന്ന് ഉള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. താഴെ പോയിട്ടൊന്നും വീഡിയോ പിടിക്കാൻ അതുകൊണ്ട് പറ്റിയില്ല. മേലെ നിന്നിട്ടാണ് ഫാമിലീസൊക്കെ വരുന്നവരൊക്കെ ഇവിടെ നിന്നിട്ട് തന്നെയാണ് കാണുന്നത് ഫോൾസ്. എന്താണെന്ന് വെച്ചാൽ റിസ്ക് എടുത്ത് നമുക്ക് അവിടേക്ക് പോവാൻ പേടി.